മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് കഴിഞ്ഞ 8-9 വർഷത്തോളമായി ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. വളരെ മികച്ച പ്രേക്ഷക പിന്തുണയോടെ തന്നെ മുന്നോട്ടു പോകുന്ന ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു നീലു ബാലു എന്ന പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന താരങ്ങൾ പരമ്പരയിൽ നിന്നും പിന്മാറിയത്. താരങ്ങളുടെ അഭാവം പരമ്പരയെ വല്ലാതെ തളർത്തിയിരുന്നു. എന്നാൽ ഇന്ന് കേശുവിലൂടെ കഥ മുന്നോട്ട് പോവുകയാണ് എന്ന് വേണം പറയാൻ. ഉപ്പും മുളകും പരമ്പരയിൽ കനക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി രോഹിണിയാണ്. ഈ അടുത്തായി നടി ഒരു അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിൽ താരം തന്റെ കഥാപാത്രത്തെക്കുറിച്ചും അതിനോടൊപ്പം തന്നെ ബാലു നീലു കഥാപാത്രത്തെയും അതിനോടൊപ്പം തന്നെ മുടിയന്റെയും കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനൊരു പാലക്കാട്ടുകാരിയാണ്. പഠിച്ചത് പാലക്കാട് വിക്ടോറിയ കോളേജിലായിരുന്നു. പിന്നെ IT മേഖലയിൽ ബാംഗ്ലൂരിലും ചെന്നൈയിലും ജോലി ചെയ്തു. ആ ഒരു വയസ്സിൽ എന്നത്തെ കാലത്തെ പോലെ ആയിരുന്നില്ല. ജാതകവും ജ്യോത്സ്യവും ഒക്കെ എന്തൊക്കെയാ പറയുന്നുണ്ടായിരുന്നു. ജോലി ചെയ്യണം, മുകളിലേക്ക് പോകണം എന്നൊക്കെ ആയിരുന്നു നമ്മുടെ മനസ്സിലെങ്കിൽ കല്യാണം കഴിക്കണം, മക്കളുണ്ടാകണം എന്നൊക്കെയായിരുന്നു അന്നത്തെ കാലത്തെ ചിന്താഗതി. കുഞ്ഞു മക്കളാണ് കൂടുതലും കനക ആന്റി അല്ലേ എന്ന് ചോദിച്ചു വരുന്നത്. ഇപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അഭിനയം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മനസ്സിലുണ്ടായിരുന്നു. ബാലു നീലു എന്ന കഥാപാത്രത്തിന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന അവതാരകന്റെ ചോദ്യത്തിന് നടിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ബാലു നീലു എന്നീ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ തിരിച്ചുവരവിനെക്കുറിച്ച് എനിക്കിപ്പോൾ ഒന്നും കൃത്യമായിട്ടറിയില്ല. അവർ എന്തായാലും വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. എങ്കിലും ഇപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം ഞങ്ങൾക്ക് ഇപ്പോൾ നൽകാൻ കഴിയില്ല. ഉപ്പും മുളകിലും ഏറ്റവും ഇഷ്ടം ലച്ചുവിനെയാണ്. എനിക്കൊരു മദർലി ഫീലാണ്, അവളെ ഭയങ്കര ഇഷ്ടം തന്നെയാണ് എന്നാണ് ഇപ്പോൾ നടി പറയുന്നത്. അതേസമയം ഉപ്പും മുളകും പരമ്പരയിലേക്ക് നീലുവും ബാലുവും തിരിച്ചെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സാധ്യതകളുണ്ട് എന്നും ഇപ്പോൾ പറയുകയാണ്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത് ഇപ്പോൾ ഇത് തന്നെയാണ് എന്ന് വേണം പറയാൻ. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ചില വിവാദങ്ങളൊക്കെ തന്നെയും ഉപ്പും മുളകും പരമ്പരയിലെ ചില താരങ്ങളെ തേടിയെത്തിയത്. സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഒരു നടിയോട് രണ്ട് നടന്മാർ മോശമായി പെരുമാറി എന്നായിരുന്നു നടിയുടെ പരാതി. ആ പരാതി ഉന്നയിച്ച നടി ആരാണെന്ന് ഇന്നും വ്യക്തമല്ല. എങ്കിലും പരാതി നൽകിയത് ബിജു സോപാനത്തിന്റെയും SP ശ്രീകുമാറിന്റെയും എതിരെയായിരുന്നു. ഇവർ രണ്ടുപേർ തന്നെയായിരുന്നു ഉപ്പും മുളകും പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്.